നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ ലേറ്റായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വന്നെന്നൊക്കെ, അതുപോലെയാണ് ഈ ഒരു ആപ്ലിക്കേഷന് നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെച്ചേക്ക്, ഉപകാരപ്പെടും. ഏതാണെന്നല്ലേ, എല്ലാവർക്കും SVR കുവൈത്തിന് മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, കുവൈത്തിൽ നിന്നും. നമുക്ക് കുവൈത്ത് പ്രവാസികൾക്ക് ഇപ്പോൾ നമ്മുടെ മൊബൈൽ സിവിൽ ID, അതുപോലെ തന്നെ സഹേൽ ആപ്പ്, ഇതൊക്കെ വരുന്നതിന് മുമ്പ് ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ഏതാണെന്നല്ലേ, Moikuwait. അപ്പോൾ ഈ മൊബൈൽ സിവിൽ IDയും ഈ സഹേലൊക്കെ വന്നതിന് ശേഷം ആ ഒരു ആപ്ലിക്കേഷൻ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. വീണ്ടും ലേറ്റായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ഈ സഹേലിലും മൊബൈൽ സിവിൽ IDയിലും വരുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു ആപ്ലിക്കേഷനിൽ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നുള്ളത് അത് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, അതിൽ കാര്യങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്, അതിനെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോയാലോ.
നമ്മൾ ഈ MOI ആപ്ലിക്കേഷനും നമ്മുടെ മൊബൈൽ സിവിൽ IDയുമായി കണക്ട് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. നമ്മളത് ഡൗൺലോഡ് ചെയ്ത് അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളൊരു പേജായിരിക്കും വരുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ സിവിൽ ID number ചോദിക്കും. ആ സിവിൽ ID number ഒന്ന് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം അതൊരു 90 സെക്കൻഡ് റിമൈൻഡിങ് ചോദിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ആപ്പ് ക്ലോസ് ചെയ്യാതെ നമ്മൾ നേരെ മൊബൈൽ സിവിൽ IDയിലേക്ക് പോകണം. മൊബൈൽ സിവിൽ ID open ചെയ്ത് നമുക്ക് മൊബൈൽ സിവിൽ IDയിൽ അവിടെ താഴെ നോട്ടിഫിക്കേഷൻ വന്ന് കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്തതിൻ്റെ ശേഷം ഈ രണ്ട് ടിക്ക് ഇട്ട് കൊടുക്കുക. അവിടെ നിന്ന് ഓക്കെ അടിക്കുക. ഓക്കെ അടിച്ചിട്ടാകുമ്പോൾ വീണ്ടും മൊബൈൽ സിവിൽ IDൻ്റെ പാസ്വേഡ് ചോദിക്കും. ആ പാസ്വേഡ് ഒന്ന് അടിച്ചു കൊടുക്കുക. ആ പാസ്വേഡ് അടിച്ചു കൊടുത്തതിന് ശേഷം അത് ഓക്കെ ആയതിന് ശേഷം നമ്മൾ വീണ്ടും നേരത്തെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ MOI ആപ്പിലേക്ക് നേരെ വരിക. അപ്പോൾ നമുക്ക് ഇവിടെ അത് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഏറ്റവും മുകളിൽ ഒരു ജിമെയിൽ ID, അതുപോലെ തന്നെ അതിന് താഴെ ഒരു മൊബൈൽ നമ്പർ, അത് രണ്ടും കൊടുത്തതിന് ശേഷം നമ്മൾ ആ കൊടുത്ത ജിമെയിലേക്ക് ഒരു മെയിലായ ഒരു ലിങ്ക് വരും. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് നമുക്ക് അവിടെ പാസ്വേഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അവിടെ പാസ്വേഡ് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും MOI ആപ്പിൽ വന്നിട്ട് ആ പാസ്വേഡ് വെച്ചിട്ട് നമ്മുടെ MOI app open ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്തിട്ടാകുമ്പോൾ ഇങ്ങനെയായിരിക്കും കാണിക്കുന്നത്. ഇതിൽ സകല ഡീറ്റെയിൽസും, ഒരു വ്യക്തിയുടെ എന്തൊക്കെ ഡീറ്റെയിൽസ് ഉണ്ട് അതൊക്കെ ഇതിലുണ്ട്. നമുക്ക് ട്രാഫിക് ഫൈൻ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ വിസ കാലാവധി, പാസ്പോർട്ട്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചത് ഇതെങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓരോ സെക്ഷനുമായി പിന്നീട് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഓക്കെ.
അപ്പോൾ ഇത് രജിസ്റ്റർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. രജിസ്റ്റർ ചെയ്ത് വെച്ചെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് എല്ലാ കാര്യങ്ങളും അതിൽ നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിരുന്നവരെല്ലാവരും സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.